നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. ലോകം മുഴുവൻ ഒരു പേടിസ്വപ്നം പോലെ കാണുന്ന അർബുദത്തിനെതിരെ ശാസ്ത്രലോകത്ത് നിന്ന് ഒരു പുതിയ വെളിച്ചം വന്നിരിക്കുന്നു. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. അർബുദത്തിനെതിരായ നമ്മുടെ പോരാട്ടത്തിൽ ഒരു പുതിയ വഴിത്തിരിവ്. ഇതൊരു ചെറിയ കാര്യമല്ല, ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആശ്വാസം പകരുന്ന ഒരു വലിയ മുന്നേറ്റം തന്നെയാണ്. നൂറ് ശതമാനം. എന്താണിത് എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഇതൊരു വെറും കണക്കല്ല. ഇതൊരു പുതിയ ക്യാൻസർ വാക്സിന്റെ ആദ്യഘട്ട പരീക്ഷണങ്ങളിൽ കണ്ട വിജയനിരക്കാണ്. അവിശ്വസനീയമായി തോന്നുന്നുണ്ടല്ലേ? ശരി, നമുക്കിതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കാം. അപ്പോ ഈ പുതിയ തുടക്കത്തിന് പിന്നിൽ ആരാണെന്നല്ലേ? ഇത് റഷ്യൻ ശാസ്ത്രജ്ഞരുടെ ഒരു കണ്ടുപിടുത്തമാണ്. ക്യാൻസർ ചികിത്സയിൽ ഒരു പുതിയ ചരിത്രം തന്നെ കുറിക്കാൻ സാധ്യതയുള്ള ഒരു വാക്സിൻ. ഈ വാക്സിന്റെ പേര് എൻഡറോമിക്സ് എന്നാണ്. ഇതിന്റെ സാങ്കേതിക വിദ്യ നമുക്ക് കുറച്ചൊക്കെ പരിചിതമാണ്. അതെ, M R N A technology തന്നെ. നമ്മൾ കോവിഡ് വാക്സിനുകളിൽ കണ്ടില്ലേ, അതുപോലെ. പക്ഷെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ പ്രീ ക്ലിനിക്കൽ ട്രയലുകൾ നൂറ് ശതമാനം വിജയമായിരുന്നു. അതും കാര്യമായ സൈഡ് എഫക്റ്റുകളൊന്നുമില്ലാതെ തന്നെ. ഇത് ശരിക്കും വലിയൊരു കാര്യമാണ്. ശരി, അപ്പോ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തെ തന്നെ ഒരു പോരാളിയാക്കി മാറ്റുകയാണ് ഈ വാക്സിൻ ചെയ്യുന്നത്. അതെങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ എന്താണ് ഈ M R N A vaccine എന്ന് നോക്കാം. ഇത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കൊരു മെസ്സേജ് കൊടുക്കുന്നത് പോലെയാണ്. ആ മെസ്സേജിൽ പറയുന്നത് നമ്മുടെ ശത്രുവിന്റെ, അതായത് ഈ കേസിൽ ക്യാൻസർ കോശത്തിന്റെ ഒരു ചെറിയ ഭാഗം ഉണ്ടാക്കാനാണ്. ഇതൊരു അപകടകാരിയല്ലാത്ത ഭാഗമായിരിക്കും. ഇത് കാണുമ്പോൾ നമ്മുടെ പ്രതിരോധ സംവിധാനം ഉണരും. ഓക്കെ, ഇതാണ് ശത്രു, ഇതിനെ ഇങ്ങനെയാണ് നേരിടേണ്ടത് എന്ന് അതങ്ങ് പഠിച്ചെടുക്കും. അപ്പോൾ ഈ എൻഡ്രോമിക്സ് വാക്സിൻ നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മൂന്ന് സ്റ്റെപ്പുകളായിട്ട് പറയാം. സ്റ്റെപ്പ് ഒന്ന്, വാക്സിൻ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ഒരു ട്രെയിനിങ് കൊടുക്കുന്നു. സ്റ്റെപ്പ് രണ്ട്, ഈ ട്രെയിനിങ് കിട്ടിയ ഇമ്മ്യൂൺ സിസ്റ്റം ശരീരത്തിലെ ക്യാൻസർ കോശങ്ങളെ കണ്ടാൽ തിരിച്ചറിയാൻ പഠിക്കുന്നു. പിന്നെ വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ സ്റ്റെപ്പാണ്. നമ്മുടെ പ്രതിരോധ സംവിധാനം ഈ ക്യാൻസർ കോശങ്ങളെ എവിടെ കണ്ടാലും തിരഞ്ഞുപിടിച്ച് നശിപ്പിക്കുന്നു. അതായത് നമ്മുടെ ശരീരം തന്നെ രോഗത്തെ ഇല്ലാതാക്കുന്നു. ഈ ആശയം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കോവിഡിന്റെ കാര്യം ഓർമ്മ വരും. അതെ, കോവിഡ് വാക്സിനുകൾ വൈറസിന്റെ സ്പൈക്ക് പ്രോട്ടീനെ തിരിച്ചറിയാൻ നമ്മുടെ ശരീരത്തെ പഠിപ്പിച്ചില്ലേ? അതുപോലെ തന്നെയാണ് ഇവിടെയും. ഈ വാക്സിൻ ക്യാൻസർ കോശങ്ങളിലുള്ള ചില പ്രത്യേക അടയാളങ്ങൾ തിരിച്ചറിയാനാണ് ശരീരത്തെ പഠിപ്പിക്കുന്നത്. തത്വം ഒന്നുതന്നെ, പക്ഷേ ലക്ഷ്യം വേറെ ഒരു വലിയ ശത്രുവാണ്. ഓക്കെ, അപ്പോ ഏതൊക്കെ തരം ക്യാൻസറുകൾക്കാണ് ഈ വാക്സിൻ ഉപയോഗിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. തുടക്കത്തിൽ ഈ വാക്സിൻ പ്രധാനമായി ലക്ഷ്യം വെക്കുന്നത് കോളോറെക്ടൽ ക്യാൻസർ അഥവാ കുടലിലെ ക്യാൻസറിനെയാണ്. പക്ഷേ ഇതിവിടെ അവസാനിക്കുന്നില്ല. ഇതിന്റെ അടുത്ത ഘട്ടങ്ങളിലായി തലച്ചോറിനെ ബാധിക്കുന്ന ഗ്ലിയോബ്ലാസ്റ്റോമ, പിന്നെ ത്വക്കിലെ ക്യാൻസറായ മെലനോമ ഇവയ്ക്കെതിരെയുള്ള വാക്സിനുകളും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇതിന്റെ സാധ്യതകൾ വളരെ വലുതാണ്. ഇതിനെ വെറുമൊരു വാക്സിനായി മാത്രം കാണാൻ പറ്റില്ല. ഇത് ശാസ്ത്രത്തിന്റെ തന്നെ ഒരു വലിയ വിജയമാണ്. മനുഷ്യരാശിയുടെ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു വലിയ കാൽവെപ്പ്.
ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രത്തിന്റെ വിജയം, മനുഷ്യരാശിയുടെ പ്രതീക്ഷ എന്ന് തന്നെ ഇതിനു വിശേഷിപ്പിക്കാം. ഈ ഒരൊറ്റ വാചകത്തിൽ എല്ലാമുണ്ട്. ക്യാൻസറിനെതിരായ നമ്മുടെ പോരാട്ടത്തിൽ ഇതൊരു പുതിയ അധ്യായം തുറക്കുകയാണ്. ഇത്തരം കണ്ടുപിടുത്തങ്ങൾ വരുമ്പോഴാണ് ശാസ്ത്രീയ ഗവേഷണങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ വീണ്ടും ഓർക്കുന്നത്, അല്ലേ? ഇതിനു പിന്നിൽ പ്രവർത്തിച്ച, രാവും പകലും കഷ്ടപ്പെട്ട ആ ശാസ്ത്രജ്ഞർക്ക് നമ്മുടെയെല്ലാം ഒരു വലിയ സെല്യൂട്ട്. അപ്പോ ഒരു ചോദ്യം ബാക്കിയാണ്. ഇതൊരു പുതിയ തുടക്കമാണോ? ക്യാൻസർ ചികിത്സാ രീതികളെ മൊത്തത്തിൽ മാറ്റിമറിക്കുന്ന ഒരു വിപ്ലവത്തിന് തന്നെ ഇത് തുടക്കം കുറിക്കുമോ? അതെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈയൊരു പ്രതീക്ഷയുടെ വാർത്ത ഇത് നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പങ്കുവെക്കണം. കാരണം അറിവാണ് ഏറ്റവും വലിയ പ്രതീക്ഷ. നന്ദി.